പൈനാപ്പിൾ ഉപ്പിലിട്ട രണ്ട് റിയാൽ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ രണ്ട് റിയാൽ. തേൻ നെല്ലിക്കണോ? ആ തേൻ നെല്ലിക്ക, ആ മധുര നെല്ലിക്ക ഉണ്ട് കേട്ടോ. അതിനെന്താ റേറ്റ് വരുന്നത്?
രണ്ട് റിയാലായി.
രണ്ട് റിയാൽ കേട്ടോ. തേൻ മുട്ടായി, തേൻ മുട്ടായി ഉണ്ട് കേട്ടോ. പിന്നെ പേരക്ക ഉപ്പിലിട്ടുണ്ട്. ആ, പിന്നെന്താ ഏ, മറ്റേ ആ ഗൈസ്, നമ്മളിന്നൊരു അഡാർ ചന്തയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ.
എന്തെങ്കിലും വേണോ?
ഇത് ഖത്തറിലുള്ളത് തുമാമയിലാണ്. ഇവിടെ നമുക്ക് പുളിയച്ചാറ്, അതുപോലെ മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, ക്യാരറ്റ് ഉപ്പിലിട്ടത്, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കോട് ബീച്ചിൽ പോയാൽ കിട്ടുന്ന എല്ലാ ഐറ്റംസുകളും നമുക്കിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഫാമിലിക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ ഞാനതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് നോക്കാം. തിരക്കാണ്, അവർക്ക് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് നോക്കാം, നോക്കി നോക്കട്ടെ. നല്ല നല്ല പുളിയച്ചാറുണ്ട് കേട്ടോ. പുളിയച്ചാറ് ആവശ്യക്കാർക്കൊക്കെ പുളിയച്ചാറ് റെഡിയിലുണ്ട് ഇവിടെ. പിന്നെ ജ്യൂസുകളുണ്ട് കേട്ടോ, സർബത്ത് കാര്യങ്ങളൊക്കെ. ഇതാ മസാല മോര് ഐറ്റംസുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ പുളിയച്ചാറ്, മാലപ്പുളിയച്ചാറ്, ഈ ഐറ്റം ഈ ഐറ്റം ഇതെല്ലാ ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നാടൻ മിഠായികൾ, ഉപ്പും പുളിയും ഉപ്പും പുളിയും എരിവുമുള്ള മിഠായി ഇതുണ്ടോ, ആ മിഠായി ഉണ്ട്. പിന്നെ മധുര മിഠായി, എല്ലാ മിഠായികളും ഉണ്ട് കേട്ടോ. കടല മിഠായി, കടല മിഠായി ഉണ്ട്. പിന്നെ ചെറിയ മിഠായികളൊക്കെ ഉണ്ട്. നാട്ടിൽ കിട്ടുന്ന എല്ലാ മിഠായികളും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ പുളിയച്ചാറ് പോലെ സാധനമുണ്ട്. തേൻ മുട്ടായി, തേൻ മുട്ടായി ഉണ്ട് കേട്ടോ. പിന്നെ പേരക്ക ഉപ്പിലിട്ടുണ്ട്. ആ, പിന്നെന്താ ഏ, മറ്റേ
എന്തെങ്കിലും വേണോ? ഒരു റിയാലിന് രണ്ട് പീസ്.
എന്താണ് പൈനാപ്പിൾ ഉപ്പിട്ടുണ്ട്. പൈനാപ്പിൾ ഉപ്പിട്ട് എന്താ റേറ്റ്?
രണ്ട് റിയാലാ.
പൈനാപ്പിൾ ഉപ്പിലിട്ട് രണ്ട് റിയാൽ കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ വന്നാൽ രണ്ട് റിയാലിന് കിട്ടും. പിന്നെ മാങ്ങ ഉണ്ട്, അതുപോലെ ക്യാരറ്റ് ഉണ്ട്, മാങ്ങ വലിയ മാങ്ങ ഉണ്ട്. വേറെ എന്താ സ്പെഷ്യലായിട്ടുള്ളത്?
ചൗച്ചോ ഉണ്ട്.
ഈ ഈ ഈ ചൗച്ച എന്താ സാധനം?
ചൗച്ചോ
ചൗച്ചുണ്ട് അത്ര, എന്താ സാധനം എന്നറിയില്ല.
എന്നാ
അപ്പോൾ ഇവിടെ കൗണ്ടറിൽ ഇതാ ഇവരോട് ചോദിച്ചാൽ എല്ലാ പ്രൈസും പറഞ്ഞുതരും. ഈ സാധനം എന്താ? ഇതെന്താ സാധനം?
തേൻ നെല്ലിക്ക.
തേൻ നെല്ലിക്കാണോ?
ആ,
ആ തേൻ നെല്ലിക്ക, ആ മധുര നെല്ലിക്ക ഉണ്ട് കേട്ടോ. അതിനെന്താ റേറ്റ് വരുന്നത്?
രണ്ട് റിയാലായി.
രണ്ട് റിയാൽ കേട്ടോ. പിന്നെ ക്യാരറ്റ്.
മസാല വേറെണ്ടാ?
സ്ഥലാക്കി തരാം. സാറിന് പതിനൊന്ന്.
സ്പെഷ്യലായിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇതെന്താ സാധനം? ഏ ബീട്രൂട്ട് ഉണ്ട് കേട്ടോ.
പതിനൊന്ന് പതിനൊന്ന്.
അതുപോലെ അച്ചാറ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നാലും എനിക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങാം കേട്ടോ. ഓഫർ പ്രൈസിന് കിട്ടും.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.